അന്നെ കണ്ടിട്ടല്ലടാ ഞാൻ തുടങ്ങിയത്. പത്തിരുപത്തിയൊന്ന് വർഷമായി കട തുടങ്ങിയിട്ട്. ഇങ്ങില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കടാ അത്. എനിക്കറിയാം ഉണ്ടാക്കാൻ.
ഡയലോഗ് അടിക്കാൻ നിങ്ങൾ ചെയ്യുന്നു.
ഇതെന്താ അത്? പത്തിന്റെ കോയിനോ? ആരാടാ ഇതിന്റെ മുതലാളി?
ഞാനല്ല, ഇയാളാ.
നിങ്ങളെ കട ഞാൻ പൊട്ടിക്കും. ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്തുപോകൂലേ?
ഏ! നോക്കി നിൽക്കൊണ്ട് കൈയടിക്കും മുതലാളി. ചേട്ടൻ ദേഷ്യം പിടിക്കില്ലേ? സി സി ക്യാമറ കണ്ടോ? ഇന്നത്തെ ലക്കി ഡ്രോ വിന്നർ നിങ്ങളാണ്. ഞങ്ങൾ എല്ലാ ദിവസവും സംഘടിപ്പിക്കാറുണ്ട്. മോലാളി നോക്കി കണ്ട് സമ്മാനം കൊടുക്ക്.
ഞാൻ നാളെ വരുന്നുണ്ട്.
എന്താണ് പടം എടുത്തോട്ട്?
ആ, ഇപ്പൊ വട കൊടുത്തതിന് പ്രശ്നമല്ലേ? ഇരുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യം കൊണ്ട് ആരാണ് വട കുറച്ചത്? നിങ്ങളല്ലേ കുത്തിയിരുന്ന് കുറച്ചത്? നിങ്ങളെ പോക്കറ്റിൽ നിന്ന് വേണം ആ പത്ത് റുപ്യ. എന്റെ ബുദ്ധിയുള്ളതുകൊണ്ട് കട കൂട്ടിയില്ല.
ചേട്ടാ, അഞ്ചോടാ.
അഞ്ചു വടയോ?
ഇന്നത്തെ ഭാഗ്യശാലി ഞാനാണെങ്കിലോ?
ഇന്നത്തെ ഭാഗ്യശാലി ഞാനാ.
ചേട്ടാ രണ്ട് വട എന്നാ എനിക്ക് നാല് വട.
ആരാ പടക്കം പൊട്ടിച്ച്?
അബദ്ധത്തിൽ പത്ത് ഉറുപ്പ്യ വീണപ്പോ പട മൊത്തം തീർന്ന്. ഞാൻ ചായയിലും പത്ത് ഉറുപ്പ്യ ഇട്ട് നോക്കിയാ ചായ പെട്ടെന്ന് തീർന്നാലോ എന്ന് ഓർത്തു.